ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
5 ഏക്കറിൽ വിശാലമായ കളിക്കളമൊരുക്കുന്നതിന് ചാവക്കാട് നഗരസഭ 50 ലക്ഷം രൂപ വിനിയോഗിച്ചാൽ കായിക വകുപ്പ് 50 ലക്ഷം രൂപ നൽകുമെന്ന് കായിക വകുപ്പ് മന്ത്രി എ അബ്ദുറഹിമാൻ.
ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനത്തിൽ നഗരസഭ 50 ലക്ഷം രൂപ അടക്കുകയാണെങ്കിൽ 50 ലക്ഷം രൂപ കായിക വകുപ്പ് നിങ്ങൾക്ക് നൽകാം. അത് മറ്റൊരു താമസമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകിയാൽ ആ പണം 2 മാസത്തിനകം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ, അതല്ലെങ്കിൽ ആ വർക്ക് കോഴ്സ് നമ്മുടെ എഞ്ചിനീയറിംഗ് വകുപ്പിൽ നിന്ന് നേരിട്ട് അവർ വന്ന് ആ വർക്ക് പൂർത്തീകരിക്കും.
ചാവക്കാട് നഗരസഭ കളിക്കളത്തിന്റെ നിർമ്മാണോദ്ഘാടനവും മൊബൈൽ FSSTP വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം നേടിയ സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നഗരസഭ പരപ്പിൽ താഴം MCFൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭ ശുചിത്വ അംബാസിഡർ PT Kunjumuhammad മുഖ്യാതിഥിയായി. Municipal assistant engineer CL Tony, clean city manager B Dileep എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice chairman KK Mubarak, standing committee ചെയർമാൻമാരായ ഷാഹിന സലീം, ബുഷറ ലത്തീഫ്, PS Abdul Rasheed, advocate Muhammad Anwar, Prasanna Ranadive, നഗരസഭാ കൗൺസിലർ MR Radhakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ, PK Saithalikutty, AA Mahendran തുടങ്ങിയവർ സംസാരിച്ചു. പരപ്പിൽ താഴത്തുള്ള MCFനോട് ചേർന്ന് നഗരസഭ ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപ ചെലവിൽ കളിക്കളത്തിനായി വിനിയോഗിക്കുന്നത്. സെപ്റ്റേജ് മാലിന്യം ഉറവിടത്തിൽ തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് 45 ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് സഞ്ചരിക്കുന്ന മൊബൈൽ ട്രീറ്റ്മെന്റ് വാഹനവും ഇതോടെ സജ്ജമായി. ഉദ്ഘാടന പരിപാടി UDF ബഹിഷ്കരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.